2024 ജൂലൈ 13-ന് ആഡംബരത്തിന്റെ അത്യപൂർവമായ ആഘോഷരാവ് മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ അരങ്ങേറി. അതിൽ പങ്കെടുക്കാൻ ഇന്ത്യയിൽ നിന്നും ഒട്ടനവധി പ്രമുഖരും ഉണ്ടായിരുന്നു. അതിൽ സിനിമാ മേഖലയിൽ നിന്നുമുള്ളവരും ഈ ആഘോഷരാവ് ധന്യമാക്കാൻ ഇവിടെ സന്നിധരായിരുന്നു. മനീഷ് മൽഹോത്ര ഡിസൈൻ ചെയ്ത ചുവപ്പും സ്വർണവും കലർന്ന ലഹങ്കയണിഞ്ഞ് റിലയൻസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനി താലി ചാർത്തി വധുവായി അംബാനി കുടുംബത്തിലെത്തി. അതെ, ആനന്ദ് അംബാനിയുടെ പ്രിയ പത്നിയായി രാധിക മെർച്ചന്റ്. വിവാഹ ആഘോഷത്തിൽ ഏവരുടെയും ശ്രദ്ധ പോയത് രാധിക മെർച്ചന്റിലായിരുന്നു. ഇന്ത്യയിലെ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായത്തിലെ പ്രമുഖ ആഗോള കരാർ നിർമ്മാതാക്കളായ എൻകോർ ഹെൽത്ത് കെയറിന്റെ സ്ഥാപകനും സിഇഒയുമായ വിരേൻ മെർച്ചന്റിന്റെ മകളാണ് രാധിക. പിതാവിന്റെ എൻകോർ ഹെൽത്ത് കെയർ വളർത്തുന്നതിൽ മികച്ച പങ്ക് വഹിക്കാൻ ഒരു സഹായിയായി രാധിക മെർച്ചന്റ് ഒപ്പമുണ്ടായിരുന്നു. നിലവിൽ Atharva Impex Private Limited, Swastik Exim Private Limited, Haveli Traders Private Limited എന്നിവ ഉൾപ്പെടെയുള്ള കമ്പനികളുടെ ഡയറക്ടർ ബോർഡ് അംഗമായ രാധിക ഇതിൽ നിന്നും ബിസിനസ് ലോകത്തോട് അത്രത്തോളം അടുത്തു നിൽക്കുന്ന ആളെന്ന് വ്യക്തം. അതിനാൽ ഇന്ത്യയിലെ ഏറ്റവും മൂല്യമേറിയ ബിസിനസ് സാമ്രാജ്യമായ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ കുടുംബത്തിൽ മരുമകളായി വലതുകാൽ വെച്ച് കയറാൻ എന്തുകൊണ്ടും യോഗ്യതയുണ്ടെന്ന് തെളിയിച്ചു. അതിനാൽ തന്നെ ആനന്ദ് അംബാനി നയിക്കുന്ന ഊർജ ബിസിനസ്സിൽ ഒരു പങ്കാളിയായി ആനന്ദിന്റെ കൂടെ രാധികയും ഉണ്ടാകും എന്ന് ഇതിൽ നിന്നും വ്യക്തം. ക്ലാസിക്കൽ ഡാൻസിൽ വിദഗ്ധയായ രാധിക 1994 ഡിസംബർ 18-ന് മുംബൈയിലെ കത്രയിൽ ജനിച്ച രാധികയുടെ കുടുംബ വേരുള്ളത് ഗുജറാത്തിലാണ്. എക്കോൾ മൊണ്ടേനിയൻ വേൾഡ് സ്കൂളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം BD Somani international സ്കൂളിൽ നിന്നും IB diploma നേടിയ രാധിക 2017-ൽ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദവും നേടി. ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തി അവിടെയുള്ള India First Organisation, Desai and Diwanji തുടങ്ങിയ കൺസൾട്ടിംഗ് സ്ഥാപനങ്ങളിൽ ഇന്റേണായി ജോലി ചെയ്യുകയും ചെയ്തു. തുടർന്ന് കുടുംബ ബിസിനസ്സിൽ ചേരും മുമ്പേ മുംബൈ ആസ്ഥാനമായ റിയൽ എസ്റ്റേറ്റ് കമ്പനിയിൽ ഇസ്പ്രാവിൽ ജൂനിയർ സെയിൽസ് മാനേജറായും പ്രവർത്തിക്കുകയും ചെയ്തു. 6 മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ് ആനന്ദ് അംബാനി രാധിക മെർച്ചന്റ് വിവാഹ ആഘോഷങ്ങളും ചടങ്ങുകളും. കണക്കുകൾ പ്രകാരം 5000 കോടി മുതൽ മുടക്കിൽ വിസ്മയം തീർത്ത കല്യാണരാവ് ഉത്സവമാക്കാൻ അതിൽ പങ്കെടുത്ത അതിഥികൾക്ക് വേണ്ടി 3 ഫാൽക്കൺ 2000 ജെറ്റുകളാണ് സജ്ജമാക്കിയത്. ഭക്ഷണ സൽക്കാരങ്ങൾക്ക് മാത്രം 210 കോടി രൂപ മുടക്കുകയും കല്യാണത്തിന് മുമ്പുള്ള ചടങ്ങുകൾക്ക് വേണ്ടി 70 കോടിയിലധികം രൂപ മുതൽ മുടക്കി വിദേശത്തു നിന്നും ഗായകരെയും കൊണ്ടുവന്നു. കൂടാതെ ഈ രാവിൽ ലോകകപ്പ് ജേതാക്കളും സന്തോഷത്തിൽ അണിനിരന്നു. ഇതിൽ നിന്ന് മുകേഷ് അംബാനി തന്റെ ആസ്തിയുടെ 0.5% മാത്രമേ ചെലവാക്കിയെന്നത് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമാണ്. മുംബൈയിലെ മുകേഷ് അംബാനിയുടെ വസതി ആന്റിലിയ ലോക പ്രശസ്തമാണ്. ഏറ്റവും വില കൂടിയ വീടുകളുടെ പട്ടിക തിരഞ്ഞു പോയാൽ മുൻപന്തിയിൽ ആന്റിലിയ ഉണ്ടാകും. കഴിഞ്ഞ മാർച്ചിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് 14.5 ബില്യൺ ഡോളറാണ് അംബാനിയുടെ ആസ്തി.
Petrochemical, oils and gas, telecom, retail, സാമ്പത്തിക സേവനങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ബിസിനസ് ശൃംഖലയുള്ള റിലയൻസ് ഇൻഡസ്ട്രീസിന്റെയും ജിയോ ഫിനാൻസ് സർവീസ് ഉൾപ്പെടെയുള്ള ഉപസ്ഥാപനങ്ങളുടെയും ഭൂരിഭാഗം ഓഹരി പങ്കാളികളും റിലയൻസ് കുടുംബമാണ്. Den Network Limited, Network 18, Hathway Cable, Jet Dyne Limited എന്നിവ ഇവയുടെ ഉപകമ്പനികളാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത അത്ര സമ്മാനമാണ് അംബാനി കുടുംബം തന്റെ ഇളയ മകന് വേണ്ടി ഒരുക്കിയത്. ഇനിയും വിസ്മയിപ്പിക്കാൻ അംബാനി കുടുംബം ഒരുക്കി വെക്കാൻ പോകുന്ന അത്ഭുതം കാത്തിരുന്ന് തന്നെ കാണാം.